ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ധനകാര്യ സ്ക്വാഡുകളുടെ പരിശോധന കൂടി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ സർക്കാരിന് സഹായകമാകുമെന്നുള്ള നിർണായക തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് അവസാനിക്കാൻ പോകുന്നത്. അവിവാഹിത പെൻഷൻ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ നിരവധി ആളുകൾ അനധികൃതമായി പെൻഷൻ വാങ്ങുന്നതിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സർക്കാരിന് സമർപ്പിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി ഇരുപത്തിയെട്ടിനായിരുന്നു. അത് സമർപ്പിക്കാത്ത ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നതാണ്. അവർക്ക് മാർച്ച് മാസത്തിലെ പെൻഷനും പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യാനിരിക്കുന്ന കുടിശ്ശിക പെൻഷനും ലഭിക്കുകയില്ല. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണം ഇന്നത്തോടുകൂടി അവസാനിച്ചിരിക്കുന്നതാണ്. ഇനി മുതൽ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വിശദമായ പെൻഷൻ അറിയിപ്പ് തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.